ഹായ് ക്രിയേറ്റേഴ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ പറയുന്നത് യൂട്യൂബിനെ കുറിച്ചല്ല, എന്നാൽ യൂട്യൂബേഴ്സിന് വളരെ ഉപകാരപ്രദമായിട്ടുള്ള മറ്റൊരു സബ്ജക്റ്റിനെ കുറിച്ചാണ്. ഒരുപാട് യൂട്യൂബേഴ്സ് എന്നോട് ചോദിക്കുന്നൊരു കാര്യമാണ്, ഞങ്ങൾ ഓൾറെഡി യൂട്യൂബിൽ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നുണ്ട്, അങ്ങനെയെങ്കിൽ അതേ വീഡിയോ ഞങ്ങൾക്ക് ഫേസ്ബുക്കിൽ ഇട്ടിട്ട് വരുമാനം നേടാൻ കഴിയുമോ എന്നുള്ളത്. അപ്പോൾ അവർ ഫേസ്ബുക്ക് മോണിറ്റൈസേഷനെ കുറിച്ച് കേട്ടിട്ടുണ്ടായിരിക്കും, പക്ഷെ അതിനെക്കുറിച്ചിട്ടുള്ള വ്യക്തമായിട്ടുള്ള ധാരണ ഉണ്ടായിരിക്കില്ല. അപ്പോൾ ഇപ്പോൾ നിങ്ങൾക്കൊരു യൂട്യൂബ് ചാനലുണ്ട്, പക്ഷെ നിങ്ങൾക്ക് ഫേസ്ബുക്ക് മോണിറ്റൈസേഷനെ കുറിച്ച് അറിയില്ല, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ചിട്ടില്ല എങ്കിൽ നിങ്ങൾ ചിന്തിക്കേണ്ട സമയമാണ്. കാരണം നമുക്ക് യൂട്യൂബിൽ വരുമാനം ലഭിക്കുന്ന അതേപോലെ തന്നെ നമുക്ക് ഫേസ്ബുക്കിലൂടെയും വരുമാനം ലഭിക്കുന്നതാണ്. ഒരു പക്ഷേ ഫേസ്ബുക്കിൽ യൂട്യൂബിനേക്കാൾ കൂടുതൽ ലഭിക്കുമെന്നും പറയാം. കാരണം നമുക്കറിയാം രണ്ടും വ്യത്യസ്ത രീതിയിലാണ് റണ്ണാകുന്നത്. യൂട്യൂബിൽ എന്ന് പറയുമ്പോൾ അതൊരു വീഡിയോ കമ്മ്യൂണിറ്റി മാത്രമാണെങ്കിൽ ഫേസ്ബുക്കിൽ നമുക്കറിയാം അതിൽ നമുക്ക് പോസ്റ്റുകൾ, അതുപോലെ നമുക്ക് നമ്മുടെ ഫോട്ടോസുകൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്കതിൽ പോസ്റ്റ് ചെയ്യാൻ കഴിയും വീഡിയോക്ക് പുറമെ. അതുകൊണ്ട് തന്നെ നമുക്ക് ഫേസ്ബുക്കിൽ വെറും അഡ്വർടൈസ്മെൻറ്റിലൂടെ മാത്രമല്ല നമുക്ക് വരുമാനം ലഭിക്കുന്നത്, ബോണസ് എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് എക്സ്ട്രാ ഏൺ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ യൂട്യൂബിൽ നമുക്കറിയാം മോണിറ്റൈസേഷൻ ടൂൾ എന്ന് പറയുമ്പോൾ നമുക്ക് സാധാരണ വരുന്നത് എന്താണ്, സൂപ്പർ ചാറ്റ്, സൂപ്പർ സ്റ്റിക്കേഴ്സ് എന്നൊക്കെ പറഞ്ഞിട്ട് 500 സബ്ബായി കഴിഞ്ഞാൽ നമുക്കത് കിട്ടാറുണ്ടല്ലോ. എന്നാൽ അതേപോലെ തന്നെ ഫേസ്ബുക്കിലുണ്ട്. 500 ഫോളോവേഴ്സ് നമുക്കായിട്ടുണ്ടെങ്കിൽ നമുക്കവിടെ സ്റ്റാർസ് എന്നുള്ള ഒരു മോണിറ്റൈസേഷൻ ടൂൾ ലഭിക്കുന്നുണ്ട്. അതിലൂടെ നമുക്ക് വരുമാനം നേടിയെടുക്കാൻ കഴിയും. അതുപോലെ യൂട്യൂബിൽ നമുക്ക് മെമ്പർഷിപ്പ് ഉണ്ടല്ലോ, ജോയിൻ ബട്ടൺ, അതിലൂടെ നമ്മൾ ക്രിയേറ്റേഴ്സിന് റവന്യൂ നേടാൻ കഴിയും. ഫേസ്ബുക്കിൽ അതുപോലെ സബ്സ്ക്രിപ്ഷൻ ഉണ്ട്. അതുപോലെ നമുക്കറിയാം യൂട്യൂബിലൂടെ നമുക്ക് പരസ്യത്തിലൂടെ വരുമാനം ലഭിക്കുന്നുണ്ട്, വാച്ച് പേജ് ആഡ്സ് എന്ന് പറയും. അത് തന്നെ ഫേസ്ബുക്കിൽ ഇൻസ്ട്രീം ആഡ്സ് ഉണ്ട്, ഷോർട്സ് ഫീഡിലെ ആഡ്സിന് നമുക്ക് ആഡ്സ് ഓൺ റീൽ എന്നൊക്കെ പറയും. അപ്പോൾ ഏകദേശം ഒരു സാമ്യത ഉണ്ടെന്ന് പറയാം. പക്ഷെ ബോണസിൻ്റെ കാര്യത്തിൽ നമുക്ക് ഫേസ്ബുക്കിൽ മാത്രമാണ് അത് ലഭിക്കുന്നത്. നമുക്കറിയാം വീഡിയോയിൽ നമുക്കൊരുപാട് ലൈക്ക് കമൻ്റൊക്കെ നമുക്ക് യൂട്യൂബിൽ കിട്ടുന്നുണ്ടല്ലോ, ലൈക്സ് കമൻറ്റ് ഷെയറൊക്കെ. പക്ഷേ നമുക്കൊന്നും അതിന് പ്രത്യേകിച്ച് വരുമാനമൊന്നും ലഭിക്കുന്നില്ല. നമ്മൾ വീഡിയോ റീച്ച് ആകും ഓക്കെ, പക്ഷേ ഫേസ്ബുക്കിൽ അങ്ങനെയല്ല. നമുക്ക് മോണിറ്റൈസേഷൻ ആണെങ്കിൽ നമ്മളൊരു ഫോട്ടോ ഇട്ട് കഴിഞ്ഞാൽ അതിൽ വരുന്ന ലൈക്ക്, ഡിസ്ലൈക്ക് അല്ലെങ്കിൽ കമൻറ്റ് ഇതിനൊക്കെ അനുസരിച്ച് അതിങ്ങനെ റീച്ച് ആകുന്നതിനനുസരിച്ച് നമുക്ക് ക്യാഷ് വരുന്നുണ്ട്. നിങ്ങൾ ഫേസ്ബുക്കിലൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും, പലരും പ്രൊവോക്കായിട്ടുള്ള രീതിയിലൊക്കെ പോസ്റ്റുകൾ ഇടാറുണ്ട്. അതിൻ്റെ ഒരു ഉദ്ദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു പോസ്റ്റിന് കൂടുതൽ കമൻറ്റ് വരാനും ആളുകൾ കൂടുതൽ ശ്രദ്ധിക്കപ്പെടാനും വേണ്ടിയിട്ടായിരിക്കും അവർ ആ രീതിയിൽ പോസ്റ്റ് ഇടുന്നുണ്ടാവുക. അപ്പം എന്താണ്, അവരുടെ റവന്യൂ കൂടുന്നുണ്ട്. അപ്പോൾ യൂട്യൂബിലെ അല്ല സോറി ഫേസ്ബുക്കിലൊക്കെ ബോണസ് എന്ന് പറയുമ്പോൾ വളരെ, ഇപ്പം ഞാനിന്നൊരു നമ്മുടെ ഒരു സബ്സ്ക്രൈബറോട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു ഈ ഒരു വീഡിയോ ചെയ്യുന്നതിന് മുന്നേ ഒരു ഫീഡ്ബാക്കിന് വേണ്ടിയിട്ട്. അപ്പോൾ അവർ ബാക്കി റവന്യൂവിനെക്കാട്ടിയും കൂടുതൽ അവർ എയിം ചെയ്യുന്നത് ഇപ്പോൾ ബോണസിലാണ് എന്നാണ് അവർ എന്നോട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഈ ഫേസ്ബുക്കിൽ അത്ര ആക്റ്റീവ് അല്ല. അതുകൊണ്ടാണ് ഞാൻ ഫേസ്ബുക്ക് മോണിറ്റൈസേഷനെ കുറിച്ച് കൂടുതൽ അപ്ഡേറ്റ് ആയിട്ട് എനിക്ക് വീഡിയോയുമായിട്ട് ഞാൻ വരാത്തത്. ഒരുപാട് തിരക്കുകളുള്ളത് കൊണ്ടും പിന്നെ ഞാൻ ഫേസ്ബുക്കിലും അത്ര ആക്റ്റീവ് അല്ലാത്തത് കൊണ്ടാണ്. പക്ഷേ എനിക്ക് തോന്നുന്നു ഇങ്ങനൊരു വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് യൂട്യൂബേഴ്സിന് അത് ഹെൽപ്പാകും എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഈ ഒരു ഫേസ്ബുക്ക് മോണിറ്റൈസേഷനെ കുറിച്ച് ഈ ഒരു 2025 തുടക്കത്തിൽ തന്നെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളൊരു യൂട്യൂബർ ആണെങ്കിൽ, പ്രത്യേകിച്ച് ന്യൂ യൂട്യൂബർ ആണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യാം, ഇപ്പോൾ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് വീഡിയോസ് ചെയ്യുന്നുണ്ടെങ്കിൽ അതേ സമയത്ത് നിങ്ങൾ ഫേസ്ബുക്കിലും വീഡിയോസ് ഇടുക. അതെങ്ങനെ എന്താണെന്നുള്ള രീതിയിൽ ഞാനിപ്പോൾ പറയാം. പക്ഷെ നിങ്ങൾ അതൊന്ന് പ്രിപ്പയർ ആയിട്ട് ഇരിക്കുക. കാരണം നിങ്ങൾ യൂട്യൂബിലൊരു വീഡിയോസ് ഇടുന്നുണ്ട്, പക്ഷെ നിങ്ങളത് ഫേസ്ബുക്കിൽ ഇടുന്നില്ല എന്നുണ്ടെങ്കിൽ വേറെ ആരെങ്കിലും അത് എടുത്തിടുന്നുണ്ടായിരിക്കും. അതിൻ്റെ മുമ്പേ നിങ്ങൾ തന്നെ അതിൻ്റെ ഒരു പ്രൈമറി ഓണർ എന്നുള്ള രീതിയിൽ നിങ്ങൾ ആ വീഡിയോസ് ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ റവന്യൂ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ അതൊരു കാര്യം. രണ്ടാമത്തെ കാര്യം, ഫേസ്ബുക്ക് നമുക്കറിയാം യൂട്യൂബിലെ പോലെയല്ല, ഒന്നുകൂടി ഫോളോവേഴ്സിനെ ഉണ്ടാക്കിയെടുക്കാൻ കുറച്ചുകൂടി ഈസിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം ആ രീതിയിൽ നോക്കുമ്പോഴും ഫേസ്ബുക്ക് നിങ്ങൾ ഒരിക്കലും ഒഴിവാക്കരുത്. ഏത് രീതിയിൽ നോക്കിക്കഴിഞ്ഞാലും നമുക്ക് ബെനിഫിറ്റ് തന്നെയാണ്. ഇതിൻ്റെ കൂടെ ഞാൻ പറയുന്ന മറ്റൊരു കാര്യം, അത് പറയാൻ ഇവിടെ അത് പറയാൻ പാടുണ്ടോ എന്ന് അറിയില്ല, എന്നാലും ഞാൻ പറയാണ്, പലരും ഫേസ്ബുക്കിൽ വീഡിയോസ് ഇടാത്തത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് നെഗറ്റീവ് കമൻറ്റ് വരും. യൂട്യൂബ് പോലെയല്ല, ഫേസ്ബുക്ക് വളരെ പെട്ടെന്നങ്ങ് റീച്ചായിട്ട് പലരിലേക്ക് എത്തിയിട്ട് പല തരത്തിലുള്ള കമൻറ്റുകൾ വരുന്നു എന്നുള്ള രീതിയിലൊക്കെ ഒരുപാട് പേര് പറയാറുണ്ട്. പക്ഷേ നിങ്ങൾ നല്ല രീതിയിലുള്ള കണ്ടന്റുകളാണ് ചെയ്യുന്നത്. ഇനിയിപ്പോൾ അങ്ങനത്തെ നെഗറ്റീവ് കമൻറ്റുകളൊക്കെ വരുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് റിമൂവ് ചെയ്യാം. അതല്ല അതിനെ നിങ്ങൾ അവോയ്ഡ് ചെയ്യാൻ തയ്യാറാണെങ്കിൽ ആ നെഗറ്റീവ് കമൻറ്റുകൾ പോലും നിങ്ങൾക്ക് ക്യാഷാക്കി മാറ്റിയെടുക്കാൻ കഴിയും എന്നുള്ളത് ഞാൻ ജസ്റ്റ് ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ചെയ്താൽ മതി. ഞാനതിൻ്റെ സാധ്യത അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ട് എന്നുള്ളത് പറഞ്ഞതാണ്. അപ്പം ഇങ്ങനെ ചിന്തിക്കുന്നവരും ഉണ്ട് എന്ന് സന്ദർഭവശാൽ ഞാൻ ജസ്റ്റ് ഒന്ന് ഓർമ്മിപ്പിച്ചതാണ്. അപ്പോൾ എന്തായാലും ഇനി നമുക്ക് ഫേസ്ബുക്കിലും വീഡിയോസ് അപ്ലോഡ് ചെയ്യണം, മോണിറ്റൈസേഷൻ ആക്കിയെടുക്കണം, അതിലൂടെ റവന്യൂ നേടണം. അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മളൊരു ഫേസ്ബുക്ക് അക്കൗണ്ട് എല്ലാവർക്കും ഉണ്ടാകും, ഇപ്പോൾ ഒട്ടുമിക്ക ആളുകൾക്കും ഉണ്ടാകുമല്ലോ. അതിൽ നമ്മൾ ഡയറക്റ്റ് വീഡിയോസ് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ മോണിറ്റൈസേഷൻ ആക്കിയെടുക്കാൻ കഴിയുന്നതല്ല. അപ്പോൾ സാധാരണ നമുക്ക് ഫേസ്ബുക്ക് പേജ് ഉണ്ട്, അതല്ലെങ്കിൽ നമ്മുടെ ഫേസ്ബുക്ക് അക്കൗണ്ട് നമ്മൾ പ്രൊഫഷണൽ മോഡിലേക്ക് കൺവേർട്ട് ചെയ്തിരിക്കണം. അപ്പോൾ സാധാരണ നമ്മളൊരു ഫേസ്ബുക്ക് അക്കൗണ്ട് തുടങ്ങുമ്പോൾ അതൊരു നോർമൽ ഫേസ്ബുക്ക് അക്കൗണ്ട് ആയിട്ടായിരിക്കും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടാവുക. നിങ്ങൾ ചെക്ക് ചെയ്താൽ നിങ്ങൾക്ക് മനസ്സിലാകും. അപ്പോൾ അത് പ്രൊഫഷണൽ മോഡിലേക്ക് മാറ്റിയാൽ നമുക്ക് എന്ത് ചെയ്യാം, ആ അക്കൗണ്ട് നമുക്ക് മോണിറ്റൈസേഷൻ ആക്കിയെടുക്കാം. അതല്ലെങ്കിൽ നമുക്ക് ഫേസ്ബുക്ക് പേജ് തുടങ്ങാം. അപ്പോൾ നമ്മൾ ഓൾറെഡി നമുക്കൊരു ഫേസ്ബുക്ക് അക്കൗണ്ട് ഉണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ആ അക്കൗണ്ടിലൂടെ നമുക്കൊരു ഫേസ്ബുക്ക് പേജ്, അപ്പോൾ നമ്മളൊരു ബിസിനസ്സൊക്കെയാണ് നടത്തുന്നത്. അപ്പോൾ നമുക്ക് ആ ഒരു ബിസിനസ്സിൻ്റെ പേരിൽ നമുക്കൊരു പേജ് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ അതിൽ നമ്മൾ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അതെല്ലാം നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളുടെ യൂട്യൂബ് ചാനലിൻ്റെ അതേ പേരിൽ തന്നെ ഫേസ്ബുക്ക് പേജായിട്ട് തുടങ്ങാം. അങ്ങനെയെങ്കിൽ ആ ഒരു പേജ് നിങ്ങൾക്ക് മോണിറ്റൈസേഷൻ ആക്കിയെടുക്കാം. അത് ഈ നെക്സ്റ്റ് ഓപ്ഷൻ എന്നുള്ളത് നമുക്കൊരു ഫേസ്ബുക്ക് അക്കൗണ്ട് ഉണ്ട്, പക്ഷേ പേജ് തുടങ്ങാൻ നമുക്ക് താല്പര്യമില്ല. അപ്പം നമുക്ക് ഒരുപാട് ഒരു 5000 ഫ്രണ്ട്സൊക്കെ ഉണ്ട്. അങ്ങനെയെങ്കിൽ നമുക്കത് പ്രൊഫഷണൽ മോഡിലേക്ക് കൺവേർട്ട് ചെയ്യാം. അങ്ങനെ കൺവേർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു ഫ്രണ്ട് അല്ലെങ്കിൽ നമുക്ക് ഫോളോവേഴ്സായിട്ട് മാറുന്നതാണ്. അപ്പോൾ ആ ഒരു ക്രൈറ്റീരിയ നമുക്ക് ഫില്ല് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിൽ ഏത് ഓപ്ഷൻ എടുക്കണം എന്നുള്ളത് നിങ്ങളുടെ ചോയ്സാണ്. അപ്പോൾ നിങ്ങൾക്ക് ഫേസ്ബുക്ക് അക്കൗണ്ട് ആയിട്ട് തന്നെ വേണം. അതൊരു നമ്മുടെ ഒരു പ്രൈവസി, നമ്മുടെ ഫ്രണ്ട്സ്, നമ്മുടെ റിലേറ്റീവ്സ്, അങ്ങനെ ഒരു സർക്കിളാണ്. അപ്പോൾ സെപ്പറേറ്റ് പേജ് തുടങ്ങണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പുതിയ പേജായിട്ട് തുടങ്ങാം. എന്നിട്ട് അതിലേക്ക് നമ്മുടെ ഫ്രണ്ട്സിനൊക്കെ ഇൻവൈറ്റ് ചെയ്യാം. അതല്ല, എനിക്ക് ഈ ഒരു ഫേസ്ബുക്ക് അക്കൗണ്ട് തന്നെ മോണിറ്റൈസേഷൻ ആക്കിയെടുക്കണം എന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പ്രൊഫഷണൽ മോഡിലേക്ക് കൺവേർട്ട് ചെയ്താൽ മതി. അതെങ്ങനെ ചെയ്യണം എന്നുള്ളത് നമുക്കൊന്ന് ഡെമോ നോക്കാം. അപ്പോൾ എന്തായാലും ഈ രണ്ട് രീതിയിൽ നമുക്ക് വളരെ ഈസി ആയിട്ട് നമുക്ക് ഫേസ്ബുക്ക് മോണിറ്റൈസേഷൻ ആക്കിയെടുക്കാൻ കഴിയും. പക്ഷെ ഇതിനോട് കൂടെ ചേർത്ത് പറയേണ്ട കാര്യം, ഫേസ്ബുക്ക് മോണിറ്റൈസേഷൻ എന്ന് പറയുമ്പോൾ യൂട്യൂബ് മോണിറ്റൈസേഷൻ പോലെ തന്നെ അവർക്ക് ഒരുപാട് പോളിസികളുണ്ട്. എലിജിബിൾ കൺട്രി ആയിരിക്കണം, 18 വയസ്സ് തികഞ്ഞിരിക്കണം, അതുപോലെ ക്രൈറ്റീരിയകളുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞു സ്റ്റാർസിന് 500 ഫോളോവേഴ്സ്, അതുപോലെ ഇൻസ്ട്രീം ആഡ്സിന് 10,000 ഫോളോവേഴ്സ്. അപ്പോൾ ഓരോ ക്രൈറ്റീരിയ. അപ്പോൾ ഞാൻ അത് പ്രൊഫഷണൽ ഡാഷ്ബോർഡ് എടുത്തിട്ട് നമുക്ക് ആ ഒരു ഓരോ ക്രൈറ്റീരിയ നമുക്കവിടെ കാണാൻ കഴിയും. നമ്മൾ എലിജിബിൾ ആണെങ്കിൽ you are eligible എന്ന് പറഞ്ഞിട്ട് തന്നെ അവിടെ കാണാൻ കഴിയും. അത് നമ്മൾ എലിജിബിൾ അല്ലെങ്കിൽ എലിജിബിൾ അല്ല എന്നും കാണാൻ കഴിയും. അപ്പോൾ നമ്മൾ ആ ഒരു പ്രൊഫഷണൽ ഡാഷ്ബോർഡ് എടുത്തു കഴിഞ്ഞാൽ നമുക്കത് വളരെ കൃത്യമായിട്ട് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ യൂട്യൂബിലെ പോലെ തന്നെ ഒരുപാട് പോളിസി ഇവർക്കും ഉണ്ട്, ഫേസ്ബുക്കിനും ഉണ്ട്. റീയൂസ്ഡ് പ്രോബ്ലം ഉണ്ട്, കോപ്പിറൈറ്റ് പ്രശ്നമുണ്ട്, അതുപോലെ തന്നെ ഹെയ്റ്റ് സ്പീച്ച് നമ്മൾ യൂട്യൂബിൽ ഉണ്ടല്ലോ, നമ്മളെ അവരുടെ കമ്മ്യൂണിറ്റി ഗൈഡ്ലൈൻ, അതുപോലെ ഫേസ്ബുക്കിനും ഉണ്ട്. അപ്പോൾ ഫേസ്ബുക്കിൻ്റെ പോളിസിക്ക് അനുസരിച്ച് വീഡിയോ ചെയ്യുന്നവർക്കേ അവർ മോണിറ്റൈസേഷൻ കൊടുക്കുകയുള്ളൂ. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ യൂട്യൂബിലെ പോലെ തന്നെയാണെന്ന് പറയാം. അപ്പോൾ അതൊക്കെ വായിച്ചു നോക്കുകയാണെങ്കിൽ ഒരുപാട് ഉണ്ട് പറയാൻ, പക്ഷെ ഞാൻ ജസ്റ്റ് ഇങ്ങനെ റെഫർ ചെയ്ത് വരികയാണ്. അപ്പോൾ ആ ഒരു രീതിയിലാണ് ഞാനിപ്പോൾ നിങ്ങളോട് ഇത് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനോട് കൂടെ എനിക്ക് ചേർത്ത് പറയേണ്ട മറ്റൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, ഒരുപാട് ക്രിയേറ്റേഴ്സ് ഇപ്പോൾ നമ്മളെ സബ്സ്ക്രൈബേഴ്സിൽ തന്നെ ഫേസ്ബുക്കിൽ മോണിറ്റൈസേഷനായി റവന്യൂ നേടുന്നവരുണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഞാൻ ഈ പറയുന്ന കാര്യത്തെക്കുറിച്ച് ഇതിനേക്കാൾ ബെറ്ററായിട്ട് നിങ്ങൾക്ക് സജഷൻ പറയാൻ കഴിയുമെന്നുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ പറയുക. നിങ്ങളുടെ നിർദ്ദേശങ്ങൾ മറ്റ് ക്രിയേറ്റേഴ്സിന് അത് കൂടുതൽ ഹെൽപ്പാകും. ഇവിടെ എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വേറൊരാൾ യൂട്യൂബിലോട്ട് അല്ലെങ്കിൽ ഫേസ്ബുക്കിലേക്ക് വരുന്നുണ്ടെങ്കിൽ നമ്മളതിനെ നന്നായിട്ട് പ്രൊമോട്ട് ചെയ്യുക. കാരണം ഈ ഒരു സ്പേസിൽ ഒരുപാട് ആളുകൾ വരുന്നത് കൊണ്ടാണ് ഈ കൂടുതൽ അഡ്വർടൈസ്മെൻറ്റും കാര്യങ്ങൾ അല്ലെങ്കിൽ ഇത് കൂടുതൽ റീച്ച് ആകുന്നത്. അപ്പോൾ കൂടുതൽ ആളുകൾ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാനും വേണം, അത് കാണാനും ആളുകൾ വേണം. അപ്പോൾ നിങ്ങളുടെ എക്സ്പീരിയൻസ്, നിങ്ങളുടെ എന്താ റിയൽ ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ പറഞ്ഞു കഴിഞ്ഞാൽ മറ്റ് ക്രിയേറ്റേഴ്സിന് അത് കൂടുതൽ യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ നമുക്ക് എങ്ങനെ നമ്മുടെ ഫേസ്ബുക്ക് പ്രൊഫഷണൽ മോഡിലേക്ക് മാറ്റാം എന്നുള്ളത് നോക്കാം. അതുപോലെ ഫേസ്ബുക്ക് പേജ് എങ്ങനെ ക്രിയേറ്റ് ചെയ്യാമെന്നുള്ളത് നോക്കാം. അതിനുശേഷം നമുക്ക് ഇതിൻ്റെ മോണിറ്റൈസേഷൻ ക്രൈറ്റീരിയ അല്ലെങ്കിൽ ഇതിൻ്റെ പേ ഔട്ട് സെറ്റിങ്സ്, എങ്ങനെയാണ് നമ്മുടെ അക്കൗണ്ടിലേക്ക് പണം വരിക, അങ്ങനെ ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ ചെക്ക് ചെയ്യാം. അതിങ്ങനെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നമുക്ക് വീഡിയോസും ചെയ്യാം. അപ്പോൾ ഇപ്പോൾ നമുക്ക് എങ്ങനെ ഫേസ്ബുക്ക് അക്കൗണ്ട് പ്രൊഫഷണൽ മോഡിലേക്ക് മാറ്റാമെന്നുള്ളത് നോക്കാം.
ഇവിടെ നമുക്ക് ആദ്യം നമ്മുടെ ഒരു പേഴ്സണൽ ഫേസ്ബുക്ക് അക്കൗണ്ട് എങ്ങനെ നമുക്ക് മോണിറ്റൈസേഷൻ ആക്കിയെടുക്കാമെന്നുള്ളത് നോക്കാം. ഇതിനായി നമ്മൾ നമ്മുടെ ഫേസ്ബുക്ക് ഓപ്പൺ ചെയ്യുക. ശേഷം നമ്മുടെ ഈ ഒരു പ്രൊഫൈൽ നമുക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് ഫേസ്ബുക്ക് പേജിൻ്റേത് നെക്സ്റ്റ് വീഡിയോയിൽ പറയാം. ഇവിടെ നമ്മൾ ഫേസ്ബുക്ക് അക്കൗണ്ട് നമ്മൾ പ്രൊഫഷണൽ മോഡിലേക്ക് മാറ്റണമെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അതിനായിട്ട് നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ഈ ഒരു Facebook page, sorry, Facebook account എടുത്ത ശേഷം ഈ ഒരു മൂന്ന് ഡോട്ടിൽ ക്ലിക്ക് ചെയ്യുക. നമ്മുടെ പേഴ്സണൽ അക്കൗണ്ട് ഓപ്പൺ ചെയ്തിട്ട് ഈ ഒരു മൂന്ന് ഡോട്ടിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ താഴോട്ട് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ടേൺ ഓൺ പ്രൊഫഷണൽ മോഡ് എന്ന് കാണാം. ഈ ഒരു പ്രൊഫഷണൽ മോഡിലേക്ക് നമ്മൾ മാറ്റിയാലേ നമ്മുടെ ചാനൽ മോണിറ്റൈസേഷൻ ആക്കിയെടുക്കാൻ കഴിയും. അപ്പോൾ ഞാനിവിടെ ഒരു അക്കൗണ്ട് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ശേഷം ഞാൻ ടേൺ ഓൺ പ്രൊഫഷണൽ മോഡ് എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്യാണ്. അപ്പോൾ നമ്മുടെ പ്രൊഫഷണൽ മോഡിലേക്ക് ഓൺ ചെയ്യാനുള്ള ഓപ്ഷൻ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അവിടെ ടേൺ ഓൺ എന്നുള്ളത് കാണാം. അപ്പോൾ അതിനെക്കുറിച്ചിട്ടുള്ളൊരു ബേസിക് ഇൻട്രൊഡക്ഷനൊക്കെ അവർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവിടെ നമുക്ക് നെക്സ്റ്റ് അടിച്ച് പോകാം. അപ്പോൾ അവിടെ ഒരു welcome to professional mode എന്ന് പറഞ്ഞിട്ട് പുതിയൊരു പേജ് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു അക്കൗണ്ട് ഓഡിയൻസിലേക്ക് ഏത് രീതിയിലൊക്കെ വരണം അല്ലെങ്കിൽ എങ്ങനെ റെക്കമെൻഡ് ചെയ്യണം എന്നുള്ള ഓപ്ഷനൊക്കെ ഇനി വരുന്നുണ്ട്. അപ്പോൾ നെക്സ്റ്റ് കൊടുക്കുക. ശേഷം നമുക്ക് അവിടെ കാണാം ഡിഫൈൻ your audience, അതുപോലെ എന്താ പറയുക, കൂടുതൽ ആളുകളിലേക്ക് നമ്മളെ കണ്ടൻറ്റുകൾ റീച്ച് ആക്കുന്നതിനെ കുറിച്ചൊക്കെ ഒരുപാട് കാര്യങ്ങൾ അവിടെ പറഞ്ഞിട്ടുണ്ട്. അപ്പം നെക്സ്റ്റ് പേജിൽ നമുക്ക് ഡിഫോൾട്ട് ഓഡിയൻസ് നമുക്ക് പബ്ലിക് തന്നെ കൊടുക്കാം. കാരണം കൂടുതൽ ആളുകളിലേക്ക് നമ്മുടെ ഈ ഒരു അക്കൗണ്ട് എത്തേണ്ടതുണ്ട്. അപ്പോൾ നമ്മൾ യൂട്യൂബ് സജസ്റ്റ് ചെയ്യുന്നത് അവിടെ കാണാം. സജസ്റ്റ് ചെയ്യുന്നതും ആ ഒരു ഓപ്ഷനാണ്. അപ്പോൾ നമുക്ക് പബ്ലിക് എന്നുള്ള ഭാഗം കൊടുത്തിട്ട് തന്നെ നമുക്ക് നെക്സ്റ്റ് കൊടുക്കേണ്ടതുണ്ട്. അവിടെ നമുക്ക് കാണാം നമ്മുടെ പോസ്റ്റ് ആർക്കൊക്കെ കാണാം, അതുപോലെ നമ്മുടെ സ്റ്റോറി, നമ്മുടെ റീൽസ് ആർക്കൊക്കെ കമൻറ്റ് ചെയ്യാൻ പറ്റും, അതുപോലെ നമ്മുടെ ബാക്കി എല്ലാ കാര്യങ്ങളും നമ്മൾ പബ്ലിക്കിലേക്കാണ് സെറ്റ് ചെയ്ത് വെക്കുന്നത്, എല്ലാവർക്കും കാണാം. അപ്പോൾ അങ്ങനെ ചെയ്ത ശേഷം കൺഫേം കൊടുക്കുക. അപ്പോൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഓപ്ഷൻ വന്നിട്ടുണ്ട്. നമുക്ക് മോണിറ്റൈസേഷനുമായി ബന്ധപ്പെട്ടുള്ള പേജാണ് അടുത്തത് വന്നിട്ടുള്ളത്. സ്റ്റാർട്ട് ഏണിംഗ് ടുഡേ. നമുക്ക് മോണിറ്റൈസേഷനിലൂടെ പണം സമ്പാദിക്കാം. നേരത്തെ പറഞ്ഞ star, bonus, subscription, instream ads എന്ന് പറഞ്ഞിട്ടുള്ള ടൂളൊക്കെ ഇപ്പോൾ ഇവിടെ എനേബിൾ ആയിട്ട് കാണിക്കുന്നുണ്ട്. അതായത് അതിൻ്റെയൊക്കെ ഈ ഒരു എനേബിൾ എന്ന് ഞാൻ പറഞ്ഞത് അവിടെ നമ്മൾ എലിജിബിൾ ആണോ അല്ലയോ എന്നുള്ളത് കാണിക്കുന്നുണ്ട്. അപ്പോൾ തൊട്ട് മുമ്പേ ഇതൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ പ്രൊഫഷണൽ മോഡിലേക്ക് മാറ്റിയപ്പോഴാണ് ഈ ഓപ്ഷനൊക്കെ ഇപ്പോൾ നമുക്കവർ പറഞ്ഞു തരുന്നത്. അപ്പോൾ നമുക്ക് ഇവിടെ സ്റ്റാർ എന്നുള്ള ഓപ്ഷൻ നിങ്ങളൊക്കെ ഫേസ്ബുക്കിൽ വീഡിയോ കാണുമ്പോൾ കണ്ടിട്ടുണ്ടായിരിക്കും സ്റ്റാർസ് എന്നുള്ളത്. അത് ആ ഒരു കണ്ടൻറ്റ് ക്രിയേറ്റർക്ക് നമുക്ക് ക്യാഷ് അയക്കാൻ അല്ലെങ്കിൽ ആ ഒരു സ്റ്റാർസ് അയച്ചു കഴിഞ്ഞാൽ അവർക്ക് അതിലൂടെ റവന്യൂ ഏൺ ചെയ്യാൻ കഴിയും. അപ്പോൾ അതിൻ്റെ ഒരു എലിജിബിലിറ്റി ക്രൈറ്റീരിയ ഒക്കെ ഇവിടെ കാണുന്നുണ്ട്. ഇവിടെ ഈ ഒരു അക്കൗണ്ടിൽ അത് എലിജിബിലിറ്റി ആണ്, 4 ക്രൈറ്റീരിയയും ഫില്ലാണ്. 500 ഫോളോവേഴ്സ് ഉണ്ടെങ്കിൽ തന്നെ നമുക്കത് എനേബിൾ ആക്കി എടുക്കാൻ കഴിയും. അപ്പോൾ നോക്കൂ, എല്ലാം ഗ്രീൻ ടിക്ക് വന്നിട്ടുണ്ട്. ശേഷം ബോണസ് ഉണ്ട്, സബ്സ്ക്രിപ്ഷൻസ് ഉണ്ട്, ഇൻസ്ട്രീം ആഡ്സ് എന്നൊക്കെ പറഞ്ഞിട്ട് മോണിറ്റൈസേഷൻ ടൂളുകൾ. അപ്പോൾ ഇതൊക്കെ അവർ ഈ ഒരു ഇൻട്രൊഡക്ഷനിൽ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അത് ഈ ഒരു പ്രൊഫഷണൽ മോഡിലേക്ക് മാറ്റുന്നത് കൊണ്ട് ഇതൊക്കെ നമുക്ക് ലഭിക്കുന്നുണ്ട് എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ നമ്മൾ ഈ എന്തുകൊണ്ട് ടേൺ ഓൺ പ്രൊഫഷണൽ മോഡ് കൊടുക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയാണ്. ഇതാ ഈ ഒരു ടൂളുകൾ നമുക്ക് ലഭിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അതല്ലെങ്കിൽ പിന്നെ നമുക്ക് എന്ത് വേണം? ഫേസ്ബുക്ക് പേജ് ക്രിയേറ്റ് ചെയ്യണം. അപ്പോൾ നമുക്ക് പേഴ്സണൽ അക്കൗണ്ട്, നമ്മുടെ ഫേസ്ബുക്ക് അക്കൗണ്ടിലൂടെ നമുക്ക് റവന്യൂ വേണം. അതായത് അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മൾ പ്രൊഫഷണൽ മോഡിലേക്ക് ഇതുപോലെ ടേൺ ഓൺ കൊടുക്കണം.
Congrats! You've been invited to a new content monetization beta, which lets you explore more ways to make money for your content on Facebook.
അപ്പോൾ എന്തായാലും instream ads ഒന്നും നമ്മൾ ഇവിടെ നമുക്ക് eligible ആയിട്ടില്ല. പക്ഷേ അതിൻ്റെയൊക്കെ ഒരു ഇൻട്രൊഡക്ഷൻ നമുക്കിവിടെ വരുന്നുണ്ട്, എങ്ങനെയാണ് ഇതിൻ്റെ വർക്ക് കാര്യങ്ങളൊക്കെ.
And I'm here to tell you about it. The content monetization beta combines three existing ways to make money on Facebook into one product: in-stream ads, ads on Reels, and performance bonus.
അപ്പോൾ എന്തായാലും നമുക്ക് ഈ ഒരു ടൂളുകളൊക്കെ ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ next അടിച്ച് പോകുമ്പോൾ ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ ഇവിടെ കാണാൻ കഴിയും.
This means that by joining the beta, you can now monetize your eligible videos.
ഇതിന് ഫേസ്ബുക്കിൻ്റെ ആ ഒരു പോളിസിയൊക്കെ ഓക്കെ ആയിരിക്കണമെന്ന് ആ ഒരു ക്രൈറ്റീരിയയിൽ പറയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സ്റ്റാർസിൽ നിങ്ങൾക്ക് 4 ക്രൈറ്റീരിയ ഞാൻ പറഞ്ഞു. അതിൽ ആദ്യം തന്നെ അവർ പറയുന്നത് ഫേസ്ബുക്കിൻ്റെ കണ്ടൻറ്റ് മോണിറ്റൈസേഷൻ പോളിസിയാണ്, അതുപോലെ എലിജിബിൾ കൺട്രി, അതുപോലെ 500 ഫോളോവേഴ്സ് കംപ്ലീറ്റ് ആയിരിക്കണം. അപ്പോൾ അതൊക്കെ നമ്മൾ ഓക്കെ ആയതുകൊണ്ട് സ്റ്റാർസ് ഇവിടെ നമുക്ക് എനേബിൾ ചെയ്യാം. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിയിൽ ടേൺ ഓൺ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഫേസ്ബുക്ക് അക്കൗണ്ട് മോണിറ്റൈസേഷൻ ആക്കി എടുക്കാൻ കഴിയും. അപ്പോൾ ബാക്കി ടൂളുകളൊക്കെ അതിൻ്റെ ക്രൈറ്റീരിയ ഓക്കെ ആണെങ്കിൽ എലിജിബിൾ എന്ന് പറഞ്ഞ് കാണാൻ കഴിയും. ഇവിടെ പ്രൊഫൈൽ ഫ്രെയിമൊക്കെ സെറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ചോദിക്കുന്നുണ്ട്, ആഡ് ഫ്രെയിം എന്ന് പറഞ്ഞിട്ട്. അതുപോലെ നമുക്ക് വേണമെങ്കിൽ അങ്ങനെ കസ്റ്റമൈസ് ചെയ്തെടുക്കാം, വേണമെങ്കിൽ അല്ലെങ്കിൽ സ്കിപ്പ് കൊടുക്കാം. അങ്ങനെ എന്തായാലും നമ്മളൊരു ഗോ ടു പ്രൊഫഷണൽ ഡാഷ്ബോർഡ്, ഇതിൻ്റെ നെക്സ്റ്റ് അടിച്ച് പോകുമ്പോൾ ലാസ്റ്റ് പ്രൊഫഷണൽ ഡാഷ്ബോർഡ്, നമുക്ക് നേരത്തെ അതിൽ പ്രൊഫഷണൽ ഡാഷ്ബോർഡ് കിട്ടുന്നുണ്ടായിരുന്നില്ല. ഇപ്പോൾ ഈ ഒരു പ്രൊഫഷണൽ മോഡിലേക്ക് മാറ്റിയപ്പോൾ പ്രൊഫഷണൽ ഡാഷ്ബോർഡ് കിട്ടുന്ന മോണിറ്റൈസേഷൻ്റെ ടൂളുകളൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ വീക്ക്ലി ചാലഞ്ച് ഒക്കെ നമുക്ക് അവർ നമ്മുടെ പെർഫോമൻസ് ബെറ്ററാക്കാൻ വേണ്ടി പറയുന്നുണ്ട്. അതുപോലെ വേണമെങ്കിൽ നമുക്ക് അതൊക്കെ ഇവിടെ കാണാം. അപ്പോൾ എന്തായാലും ഇപ്പോൾ പ്രൊഫഷണൽ ഡാഷ്ബോർഡ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫേസ്ബുക്കിലൂടെ നമുക്ക് ഏൺ ചെയ്യാൻ കഴിയും. ബാക്കി ക്രൈറ്റീരിയ ഒക്കെ ഫുള്ള് ചെയ്ത് കഴിഞ്ഞാൽ പരസ്യം വരും, ബാക്കി കാര്യങ്ങളൊക്കെ നമുക്കിവിടെ കിട്ടും. ഇപ്പോൾ സ്റ്റാർസ് എനേബിൾ ചെയ്യാനുള്ള ഓപ്ഷൻ ഇവിടെ സെറ്റപ്പ് വന്നിട്ടുണ്ട്. അപ്പോൾ അതെങ്ങനെ നമുക്ക് സെറ്റപ്പ് ചെയ്യാം, പേ ഔട്ട് സെറ്റിങ്സ് ഒക്കെ കൊടുക്കാമെന്നുള്ളത് നെക്സ്റ്റ് വീഡിയോയിൽ പറയാം. അതുപോലെ ഫേസ്ബുക്ക് പേജ് ക്രിയേറ്റ് ചെയ്യുമ്പോൾ ഏത് രീതിയിലാണ് മോണിറ്റൈസേഷൻ്റെ ടൂളുകൾ വരുന്നത് എന്നുള്ളതൊക്കെ നെക്സ്റ്റ് വീഡിയോയിൽ പറയാം. ഇതിപ്പോൾ ജസ്റ്റ് നിങ്ങൾക്ക് ഫേസ്ബുക്ക് അക്കൗണ്ട് എങ്ങനെ പ്രൊഫഷണൽ മോഡിലേക്ക് മാറ്റാം എന്നുള്ളതും അത് മാറ്റിക്കഴിഞ്ഞാൽ എങ്ങനെയാണ് ഈ ടൂളുകളൊക്കെ ലഭിക്കുക എന്നുള്ളതും ജസ്റ്റ് ഒരു ഇൻട്രൊഡക്ഷൻ പോലെ പറഞ്ഞതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ട ശേഷം നിങ്ങളൊക്കെ ഒന്നുകിൽ നിങ്ങൾ ഫേസ്ബുക്ക് പേജ് ക്രിയേറ്റ് ചെയ്യുക, അതല്ലെങ്കിൽ നിങ്ങളുടെ ഫേസ്ബുക്ക് അക്കൗണ്ട് പ്രൊഫഷണൽ മോഡിലേക്ക് മാറ്റിയിട്ട് നിങ്ങൾക്ക് യൂട്യൂബിൽ ചെയ്യുന്ന വീഡിയോസ് തന്നെ നിങ്ങൾക്ക് ഫേസ്ബുക്കിലും ഇട്ട് Facebook മോണിറ്റൈസേഷൻ ആക്കിയെടുക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ കണ്ടിന്യൂ ആയിട്ട് നെക്സ്റ്റ് വീഡിയോ നമ്മൾ ചെയ്യുന്നതാണ്. കൂടുതൽ കാര്യം എങ്ങനെ ഫേസ്ബുക്ക് പേജ് ക്രിയേറ്റ് ചെയ്യാം, അതുപോലെ എങ്ങനെ മോണിറ്റൈസേഷൻ ആക്കിയെടുക്കാം എന്നുള്ളതിനെക്കുറിച്ചൊക്കെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മൾ തീർച്ചയായിട്ടും ഉടനെ ചെയ്യുന്നതാണ്.
അപ്പോൾ ഇതാണ് ഫേസ്ബുക്ക് മോണിറ്റൈസേഷൻ്റെ ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ. ഇനിയും ഒരുപാട് കാര്യങ്ങൾ ഫേസ്ബുക്കിൻ്റെ വീഡിയോൻ്റെ റേഷ്യോകളും ബാക്കി കാര്യങ്ങളൊക്കെ ഒരുപാട് പറയാനുണ്ട്. അത് നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് പറയാം. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങൾ സംശയങ്ങളൊക്കെ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ ബെൽ ബട്ടണും കൂടി അമർത്തുക. അപ്പം മറ്റൊരു യൂസ്ഫുൾ ആയിട്ടുള്ള യൂട്യൂബ് ടിപ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ.